കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ 56-ാം സ്ഥാപക ദിനം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. Lions vice district governor PS Sooraj മുഖ്യാതിഥിയായി. കെ രാജൻ അധ്യക്ഷനായി.
പ്രത്യേകിച്ചും പ്രൊഫസർ ഗ്രേസ് ജോസഫ് നിങ്ങളെ കോർഡിനേറ്റർ ആയിരിക്കുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം. കാരണം നിങ്ങളുടെ ശക്തി നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ സമയമാണ് ഇപ്പം. അത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ കാണിക്കണം. കാരണം നമ്മൾ ദീപു ഇവിടുത്തെ ആദ്യത്തെ ലേഡി പ്രസിഡന്റ് അല്ലേ? അപ്പം അതേപോലെ ഇനിയും കൂടുതൽ പ്രസിഡൻസ് വരണം കൂത്തുപറമ്പിൽ. അപ്പം നിങ്ങളുടെ ടീം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണണം. നമുക്ക് ഈ വർഷം 2025-26 നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ചോളം, ഇന്ത്യയിലെ ലയൺസിനെ സംബന്ധിച്ചോളം വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു വർഷമാണ് ഈ വർഷം. കാരണം ഇന്ത്യയിൽ നിന്ന് നാലാമത് ഒരു ഇന്ത്യൻ ഇന്റർനാഷണൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു, ലയൺ എ.പി. സിംഗ്. അത് മാത്രമല്ല, നമുക്ക് അദ്ദേഹം ഈ ഓണത്തിന് ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് ഒരു ഹോസ്പിറ്റലും സമ്മാനിച്ചു, LCI fund ഉപയോഗിച്ച്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇത് വളരെ സന്തോഷകരമായ ഒരു വർഷമാണ്.
1969-ൽ അഡ്വക്കേറ്റ് MCV ഭട്ടത്തിരിപ്പാടിന്റെ നേതൃത്വത്തിൽ 26 മെമ്പർമാർ ചേർന്നാണ് ക്ലബ്ബ് രൂപീകരിച്ചത്. അന്ന് തൊട്ട് ഇന്നുവരെ നിരവധി സേവന പ്രവർത്തനങ്ങൾ ക്ലബ്ബ് നടത്തിയിട്ടുണ്ട്. Sight for Kids, artificial limb camp എന്നിവ ഇവയിൽ ചിലതാണ്. ക്ലബ്ബ് മുൻ പ്രസിഡന്റുമാരെയും സേവന പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്ന മെമ്പർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
Lion PK Manoj Kumar MJF 2006.
Lion A. Dilip.
Kaniprakashan, Vinod Bhattathiripad, Deepu Sreejith, P Krishnan, K Muraleedharan, VK Manoj Kumar, U Manoj Kumar, T Zacharia, Grace Joseph, Advaith Babu എന്നിവർ സംസാരിച്ചു. കെ ധർമ്മന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.